കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് I R E അസോസിയേഷന്റെ ആരാധ്യനായ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം നടുവട്ടം മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും ബാംഗ്ലൂരുവിന്റെ മണ്ണിലേക്ക് വിരുന്നു വന്ന ബൈജുവേട്ടന്റെ ചുണ്ടിണ ചൂളം വിളിക്ക് അകമ്പടിയായിക്കൊണ്ട് പൊടിപടലങ്ങൾ ഉയരുന്ന vadamvaliയുടെ ചടുലക്കളങ്ങളിൽ ചടുലമായ ചുവടുകളോടെ എതിരാളികളുടെ കൊടുമുടികളെ തകിടം മറിക്കുവാൻ ചടുല ചടന പോരാട്ടങ്ങളുടെ കിടുകിട പോരാട്ട വിസ്മയങ്ങളുമായി കടന്നു വന്ന പതിനാല് പടക്കുതിരകൾ നെടുനീളത്തിലൊഴുകുന്ന നിളയുടെ തീരത്ത് തിരുനാവയുടെ തിരുനെറ്റിയിൽ നാട്ടങ്കക്കളരികളിലെ നക്ഷത്ര വീരന്മാരായ അംഗച്ചേകവന്മാരുടെ ഉറുമി ചുരുളുകൾക്ക് ചുരുളിക തലങ്ങളുമായി ചെഞ്ചോര കഥകൾ പറയാൻ പൊൻപലക തട്ടൊരുക്കി മലയാളക്കരയുടെ മാമാങ്ക കളരിക്ക് തിരിതെളിച്ച സാമൂതിരിയുടെ പെരുമ കൊണ്ട പടത്തലവന്മാരെ പോലെ പതിനാല് പടക്കുതിരകൾ ഇന്നിന്റെ പടയോട്ട വേദിയിലേക്ക് കുരുതിക്കളത്തിൽ പൊഴുതി വീഴുന്ന പോരാളിയുടെ വീര്യമാവാഹിച്ച് കടന്നു വരുമ്പോൾ ആരീ പടക്കളത്തിൽ പോരും പെരുമയുമായി കടന്നു പോകും? അത് ജി കെ എസ് ഗോതമ്പ് റോഡ് മുക്കമോ പി കെ ബ്രദേഴ്സിന്റെ പടയാളികളോ? മറുപുറത്ത് മലയാളക്കരയുടെ ആവേശത്തിന്റെ കമ്പവലിക്കളങ്ങൾ ഒരു സീസണക്കാട് അടക്കി വാണ കമ്പക്കളരിയിൽ കവിത രചിച്ച കവിത വെങ്ങാടോ? ഓറഞ്ച് പട ഈ കമ്പക്കളരിയിൽ വീണ്ടും ബംഗളൂരുവിന്റെ മണ്ണിൽ ഒരു കവിത രചിക്കുമോ? ഇന്റർനാഷണൽ ടൈൽസ് ആൻഡ് സെറാമിക്സിന്റെ കൈപിടിച്ച് ഈ കളിക്കളത്തിലേക്ക് വന്ന ഓറഞ്ച് പടയുടെ പോരാട്ടങ്ങളിലേക്ക് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പടയോട്ട ഭൂമിക കൈയടിച്ച് പന്തീരാണ്ട് കാലത്തൊരിക്കൽ മത്സരക്കളം വലിച്ചൊതുക്കി ഓറഞ്ച് പടയാളികൾ ആദ്യ സെറ്റ് കീഴടക്കുന്നു. രണ്ടാം സെറ്റിലേക്ക് കളിക്കളം. വർദ്ധിത വീര പോരാട്ടങ്ങളുടെ രണ്ടാം സെറ്റിലേക്ക് കളിക്കളത്തെ ഒന്ന് വലിച്ചടുപ്പിക്കാൻ കവിതയുടെ പടയോട്ട മുന്നേറ്റമെങ്കിൽ തലതെറിച്ചു വരുന്ന എതിരാളിയുടെ തലയ്ക്കുമീതെ പറന്നെത്തി കനകകിരീടം കരഗതമാക്കി കടന്നു പോകാൻ ഉറപ്പിച്ച് തിരിച്ചടിയുടെ പോരാട്ടങ്ങളുമായി കളിക്കളത്തിൽ ഗോതമ്പ് റോഡിന്റെ നീലപ്പടയാളികൾ ജി കെ എസ്. പന്തീരാണ്ട് കാലത്തൊരിക്കൽ പകൽ പോലെ പാൽനിലാവ് പെയ്യുന്ന മാഘമാസത്തിലെ മകന്നാളിൽ നെടുനീളത്തിലൊഴുകുന്ന നിളയുടെ നടുമുറ്റത്ത് തിരുനാവയുടെ തിരുനെറ്റിയെ പേരാൽ ചുവട്ടിൽ കെട്ടിയുറപ്പിച്ച നിലപാട് തറയിൽ നിലയുറപ്പിക്കുന്ന സാമൂതിരിയുടെ തലയരിഞ്ഞു വീഴ്ത്തി വള്ളുവനാട്ടിലെ വെള്ളാട്ടിരിക്ക് കാഴ്ചയർപ്പിക്കാൻ പച്ചയെട്ടി ഇറങ്ങിയ വള്ളുവ കോനാതിരിയുടെ ചാവേറുകളെ പോലെ സാഞ്ചോയുടെ പൂരക്കളത്തിൽ ഒരുക്കി വെച്ച പൊൻകിരീടത്തെ നേടിയെടുത്തുകൊണ്ട് കടന്നു പോകാൻ മത്സരക്കളം കൈയടക്കുന്നു കവിത വെങ്ങാട്, വളാഞ്ചേരി, മലപ്പുറം.
ഇരു ടീമുകളും.